അമേരിക്കയിലെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് എന്ന ഏജൻസിയെ പൂർണ്ണമായും നിർത്തലാക്കാനുള്ള ഒരു നിയമനിർമ്മാണവുമായി കോൺഗ്രസ് അംഗം തനേദാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ നിയമം നിലവിൽ വന്നാൽ ICEയുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയും അവരുടെ നിലവിലെ നിയമ നടപടികൾ നിർത്തലാക്കുകയും ചെയ്യും. മിനിസോട്ടയിലെ മിനിയാപോളിസിൽ ICE agent വെടിവെച്ച് കൊലപ്പെടുത്തിയ 37 വയസ്സുള്ള റെനി നിക്കോൾ ഗുഡ് എന്ന അമ്മയുടെ ദാരുണമായ മരണമാണ് ഈ നിയമനിർമ്മാണത്തിന് പിന്നിലെ പ്രധാന കാരണം. തനേദാർ തന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ICE പരിഷ്കരിക്കാൻ കഴിയില്ല, അത് നിർത്തലാക്കുകയേ നിവൃത്തിയുള്ളൂ. ഈ Abolish ICE Act നീതിക്കും ഉത്തരവാദിത്വത്തിനും വേണ്ടിയുള്ള ഒരു ചുവടുവയ്പ്പാണ്. ഇത് കുടിയേറ്റ നയങ്ങളിൽ കൂടുതൽ മാനുഷികമായ സമീപനം കൊണ്ടുവരും എന്നാണ് അവർ പറഞ്ഞത്. ICE 2023-ൽ സ്ഥാപിതമായത് മുതൽ അതിന്റെ ലക്ഷ്യങ്ങൾ മറ്റ് ഫെഡറൽ ഏജൻസികൾക്ക് കൂടുതൽ കാര്യക്ഷമമായും നീതിയുക്തമായും നിറവേറ്റാൻ കഴിയുമെന്ന് നിയമവിദഗ്ധർ വാദിക്കുന്നുണ്ട്. കാരണം ഈ ഏജൻസിയുടെ രൂപീകരണം നീതിയേക്കാൾ ഭീകരതയ്ക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിലാണ്. ദശാബ്ദങ്ങളായി നടന്നുവരുന്ന ഭീകരവാദ തന്ത്രങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് റെനി നിക്കോൾ ഗുഡിന്റെ കൊലപാതകം. ഇത് വ്യക്തമാക്കുന്നത് ICE നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല എന്നതാണ്. ഒരു ഏജൻസിയുടെ ഘടന തുടർച്ചയായി നീതിക്ക് പകരം നാശം വിതയ്ക്കുമ്പോൾ അതിനെ പരിഷ്കരിക്കാൻ യാതൊരു വഴിയുമില്ല. നമ്മൾ കുടിയേറ്റത്തെ സമീപിക്കുന്ന രീതിയിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരുത്തണം എന്നാണ് തനേദാർ ജനുവരി 9-ലെ പോസ്റ്റിൽ പറഞ്ഞത്. ഇതുകൂടാതെ ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോമിനെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കത്തെയും തനേദാർ പിന്തുണയ്ക്കുന്നുണ്ട്. ജനുവരി 14-ന് ഹൗസ് കമ്മിറ്റി ഓൺ ഹോംലാൻഡ് സെക്യൂരിറ്റിയിലെ Sub Committee on Oversight, Investigations and അക്കൗണ്ടബിലിറ്റിയിലെ ranking അംഗം കൂടിയായ കോൺഗ്രസ് അംഗം തനേദാർ ഒരു പ്രസ്താവന പുറത്തിറക്കി. സെക്രട്ടറി ക്രിസ്റ്റി നോം കോൺഗ്രസിനെയും അമേരിക്കൻ ജനതയെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. അവരുടെ നേതൃത്വത്തിൽ ICE ഏജന്റുമാർ രാജ്യത്തുടനീളം സമൂഹങ്ങളിൽ നാശം വിതച്ചിരിക്കുന്നു. അവർ നമ്മുടെ ജനാധിപത്യത്തെ അപമാനിച്ചു എന്നാണ് അവർ പറയുന്നത്. സെക്രട്ടറി നോം കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അവർ പറയുന്നുണ്ട്. DHS ഏജന്റുമാർ 8 പേരെ വെടിവെച്ചിട്ടുണ്ട്. അതിൽ 5 പേർ US പൗരന്മാരാണ്. റെനി നിക്കോൾ ഗുഡ് എന്ന പൗരയെ കഴിഞ്ഞ ആഴ്ച മിനിയാപോളിസിൽ കൊലപ്പെടുത്തി. വീഡിയോ തെളിവുകളുണ്ടായിട്ടും സെക്രട്ടറി നോം പരസ്യമായി ഏജന്റിനെ ന്യായീകരിച്ചു. 2025-ൽ 32 പേർ ICE തടങ്കൽ കേന്ദ്രങ്ങളിൽ മരിച്ചു. DHS ഏജന്റുമാരെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ക്വാളിഫൈഡ് ഇമ്മ്യൂണിറ്റി എന്ന നിയമം ഉപയോഗിക്കുന്നു. കോൺഗ്രസ് അംഗങ്ങൾക്ക് കുടിയേറ്റ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ സെക്രട്ടറി നോം വിസമ്മതിച്ചു. DHS ഏജൻസിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കോൺഗ്രസിൽ നിന്നുള്ള നിയമപരമായ അഭ്യർത്ഥനകൾ അവഗണിക്കുകയും കോൺഗ്രസ് നിരീക്ഷണം തടയുകയും ചെയ്തു എന്നതാണ് നോം ചെയ്ത കുറ്റകൃത്യങ്ങളായി അവർ പറയുന്നത്. ഡിസംബറിലെ ഒരു ഹോംലാൻഡ് സെക്യൂരിറ്റി ഹിയറിംഗിൽ കോൺഗ്രസ് ഹിയറിംഗിൽ എന്നോട് കള്ളം പറഞ്ഞതിന് ഞാൻ നോമിനെ വിളിച്ചു പറയുകയും രാജി ആവശ്യപ്പെടുകയും ചെയ്തു. സെക്രട്ടറി നോമിന്റെ നടപടികൾ കഴിവുകേടിനപ്പുറമാണ്. അവർ നിയമം ലംഘിച്ചിരിക്കുന്നു. ക്രിസ്റ്റി നോമിനെ ഇംപീച്ച് ചെയ്യുന്നതിനെ ഞാൻ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു എന്നാണ് തനേദാർ തന്റെ പ്രസ്താവനയിൽ പറയുന്നത്.